അഖിലഭാരത അയ്യപ്പ സേവാ സംഘം നെന്മാറയിൽ അയ്യപ്പന്മാർക്കായി വൃശ്ചികം ഒന്നിനാരംഭിച്ച ഇടത്താവളത്തിൽ അറുപത്തിരണ്ടാം ദിവസമായ ശനിയാഴ്ച ആഴിപൂജയോടെ സമാപിച്ചു.
നെയ്യഭിഷേകത്തെ പോലെ തന്നെ തുല്യ പ്രാധാന്യമുള്ള ആഴിപൂജ ജീവാത്മ പരമാത്മ തത്വത്തെ പ്രത്യക്ഷീകരിക്കുന്നു. ശരണം വിളിയും നാമസങ്കീർത്തനവുമായി പങ്കെടുത്ത എല്ലാവർക്കും ചിത്തശുദ്ധി ഏകിയ ആഴിപൂജ നെന്മാറയിൽ ആദ്യമായാണ് നടക്കുന്നത്.
ജയ ജയ സദ്ഗുരു ഓങ്കാര.
ശ്രീ മണികണ്ഠന്റെ ജന്മഭൂമിയും പുണ്യഭൂമിയുമായ പമ്പാനദിയുടെ തീരത്ത് കാൽ നൂറ്റാണ്ടിലേറെ ആഴിപൂജയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്ന രാമനാരായണൻ സ്വാമിയുടെയും രഞ്ജിത് സ്വാമിയുടെയും കാർമ്മികത്വത്തിൽ നടന്ന ആഴിപൂജ ഭക്തർക്ക് അനുഭൂതിയായി മാറി.
തവ കാരുണ്യമേകണേ ശബരീശ.
ഗംഗയെ ധരിച്ചവനെ ഓം ശിവായ ശങ്കര. ഗംഗയെ ധരിച്ചവനെ ഓം ശിവായ ശങ്കര. സങ്കടങ്ങൾ തീർത്തരുൾവായ് ഓം ശിവായ ശങ്കര. സങ്കടങ്ങൾ തീർത്തരുൾവായ് ഓം ശിവായ ശങ്കര. ആടും പാമ്പണിന്തവനെ ഓം ശിവായ ശങ്കര. ആടും പാമ്പണിന്തവനെ ഓം ശിവായ ശങ്കര. പാടും പണികൾ തീർത്തരുൾവായ് ഓം ശിവായ ശങ്കര. പാടും പണികൾ തീർത്തരുൾവായ് ഓം ശിവായ.
അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി ആദിപരാശക്തി പാലയമാ.
അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി ആദിപരാശക്തി പാലയമാ.
അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി രാജരാജേശ്വരി പാലയമാ.
അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി
പരമേശ്വരി അഖിലാണ്ടേശ്വരി ആനന്ദദായനി പാലയമാ.
അറുപത്തിയാറ് ദിവസം നീണ്ടുനിന്ന ഈ മഹായജ്ഞം ജനുവരി ഇരുപതിന് കാലത്ത് മണികണ്ഠൻ പാദത്തിൽ സമർപ്പിക്കും. നാളിതുവരെ അൻപതിനായിരത്തിൽ പരം അയ്യപ്പന്മാർക്ക് അന്നം വിളമ്പാൻ കഴിഞ്ഞ സംതൃപ്തിയിൽ സഹകരിച്ച എല്ലാവർക്കും നന്മ വരട്ടെയെന്ന് ഇടത്താവളം സമിതി ആശംസിച്ചു. U T V news, Palakkad.